ഞാൻ തിന്നും മരിക്കും.
അതെ, മരിക്കണം നീ.
എടാ അളിയാ, അളിയാ, ഇന്ന് അവളുടെ വീട്ടിൽ പോകണ്ടത്.
ഏ ഏ
ഞാൻ നിന്റെ ആവശ്യമായതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാ. ഞാൻ വരില്ല,
നിനക്ക് ഇനി എന്ന് ഒരു പത്തൊമ്പത് വയസ്സൊരു വീട്ടിൽ പോലെ, പക്ഷെ അമ്പത് വർഷം ഉണ്ടല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ തോന്നുന്നത്.
ജോബിഷേ എന്താ കുറച്ചിട്ട്.
അവന് ഫുഡ് ഉണ്ടാക്കട്ടാ.
അപ്പൊ നാളത്തെ കല്യാണ ചെക്കനാട്ടത് ജോബിഷ്.
ദാമ്പത്യ ജീവിതത്തിലെ ടിപ്സാണോ തലേന്നുള്ള ഫുഡ് അവന്റെ വക.
അപ്പൊ നാളെ ഇതേ സമയത്ത് പുള്ളി അവിടെ ആയിരിക്കും. അപ്പൊ തലേദിവസം ഞങ്ങള് സ്റ്റേജൊക്കെ നോക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ആരെ സുഹൃത്തിന്റെ കല്യാണല്ലേ, ഒരു സുഹൃത്തിന്റെ കല്യാണോ, സുഹൃത്തിന്റെ കല്യാണോ.
അത് എന്റെ കല്യാണം, ചങ്ക് സുഹൃത്തിന്റെ കല്യാണം.
അപ്പൊ ഞങ്ങൾ സ്റ്റേജൊക്കെ നോക്കാൻ വേണ്ടി വന്നാട്ടോ. അപ്പൊ ഞങ്ങള് ഭക്ഷ ഭക്ഷണം കഴിക്കണ്.
ബിരിയാണി
തിങ്കളാഴ്ച നീ കഴിക്കുന്ന ഭക്ഷണം പേടിയില്ല.
മണവാളൻ
മണവാളൻ മണവാളൻ
മണവാളൻ
ജോബിഷ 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 ജോബിഷ,
തലേദിവസം ഫുഡ് ഫുഡ് വാങ്ങിച്ചെന്നേക്കാം. മണവാളന്റെ ഫുഡിന്റെ ട്രീറ്റിലാണ്.
അത് താടിയൊക്കെ ഭംഗിയുണ്ട് നിനക്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നീ പൊക്കിയത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
പൊക്കിയതല്ല ഭംഗിയുണ്ട് നിനക്ക്.
നീ ചുള്ളനായുണ്ട്, ഫേഷ്യൽ ഫേഷ്യലൊക്കെ ചെയ്ത് നല്ല ലുക്കായുണ്ട്, ചുള്ളനാണ്.
നിന്റെ സൈസിന് അത് ഭംഗിയാ. നീ ഫേഷ്യൽ ചെയ്തില്ലേ?
ഉം ഉം.
കല്യാണം ചെയ്തില്ലേ? കല്യാണം ചെയ്തില്ലേ എന്നാ
പപ്പായ നാളെ അത് വവ്വാല് കൊണ്ടുപോയി സെറ്റാക്കും.
ഇല്ല, നീ ചെയ്തില്ലേ?
ആ അവസ്ഥല്ലേ.
ഏ നീ ഓൾറെഡി സുന്ദരല്ലേ? പക്ഷെ
ആ നമ്മള് ഞാൻ
അതെന്താണ്
അതൊക്കെ വേറെ ആൾക്കാര്.
നമ്മ ഒന്നും ചെയ്തില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ ഞാനൊന്നും ചെയ്തില്ല.
അവനൊന്നും ചെയ്തില്ലേ? ഞാനതാണ് അവനാകെ ഞാൻ ചോദിച്ചു ഇവരെന്തും ചെയ്തു.
എന്നെ ചോദിച്ചു നോക്ക്.
പക്ഷെ
അതിന് വേറെ ഡിസൈൻ ഇട്ടു. അതിന് സൈഡിൽ രണ്ടെണ്ണം
ഓക്കെ, ഒന്നാമത് ഭയങ്കര വൈറ്റ് ആയിരിക്കുന്നത്.
അമ്മ
ഈ സൈഡിൽ ഒന്ന് ഇത്തിരി വേണമെങ്കിൽ ഡിപ്പായിക്കോ ഹോളിൽ ആ സമയത്ത് ആ സ്റ്റേജിലേക്ക് വ്യൂ കിട്ടാനായിട്ട് വേണമെങ്കിൽ.
നമ്മുടെ ഹോളിലെ എടാ മറ്റേ ചേട്ടൻ കാണാൻ വന്നിട്ടുണ്ടായി.
എല്ലാം ചടപടേ ചടപടേ ആയിക്കോട്ടെ. ഇത് വേണം അയച്ചു കൊണ്ടിട്ട് വേണം നമ്മുടെ സ്റ്റേജ് സെറ്റ് ചെയ്യണമെങ്കിൽ അല്ലേ?
കഴിച്ചോണ്ടിരിക്കാണ്.
ഇതല്ല കേട്ടോ, ഇതല്ല നമ്മുടെ ഇതൊരു പരിപാടി കഴിഞ്ഞാണ്. അപ്പം ഇത് ആ സാധനം കൊണ്ടുപോയിട്ടാണ് നമ്മുടെ പരിപാടി സെറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം അതിന് തിരക്കിലാണ്. അപ്പം നമ്മള് സംഭവങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ പോകുന്നു. നമ്മുടെ ജോബിഷ് നമ്മുടെ വണ്ടി എടുക്കാൻ പോവുകയാണ്. സ്റ്റോപ്പ് സ്റ്റോപ്പ്, ഞാൻ അവിടെ കയറാം.
ഫ്രണ്ടി ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക്
ഏ ആശാൻ ആശാനെ ഇതിലാക്കണ്ടേ? വേണ്ട, അമ്മന്നെ ഇതിനെ ഡിസ്കസ് ചെയ്യണ്ടാവും. ഞാൻ ബാക്കിലിരിക്കാം.
അപ്പൊ നമ്മുടെ സകല സാധനങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്താണ് പരിപാടി?
ഇനി അടുത്തത് ഉറങ്ങണം, സ്ലീപ്പ്.
ഇനി ഇനി ഉറങ്ങണം.
ഇനി ഉറങ്ങണം.
ആശാനെ എന്താണ്? ഇരിക്കണ്ടി ഇരിക്കണ്ടി ഇരിക്കും. മണവാള നിന്റെ പെണ്ണ വിടറാ.
എന്റെ പെണ്ണ്
ഡിക്കി ഡിക്കി വർക്ക്. എന്താ സാധനം ഡിക്കിലുണ്ട്? ഇവൻ എന്താണ് ഡിക്കില്?
ആ അവിടെയാണോ?
ശ്ശോ. ആ ആ. കഴിഞ്ഞോ?
തുറന്നോടാ, കേറിക്കോ. അൺലോക്കാ.
ഇനി അവനെ കല്യാണത്തിന് പോയി കുഴപ്പമില്ല.
നീ ആ സീറ്റ് ബെൽറ്റ് ഇട്ടേ.
വാ ശരി, മനസ്സത്തിന് വന്നല്ലോ.
ചുലു വിചാരിക്കണ
എടാ ഇനി നേരെ പെണ്ണിനെ വീട്ടിലോട്ടാണോ?
ഏ
എവിടേക്കാണ്?
മളയ്ക്കണോ?
നാളേക്ക്
മാളയ്ക്കാണെങ്കിൽ ഈ വഴിയാ പോരെ?
ഏതാ നാളേക്കാ?
ഏ
അല്ലല്ലേ അല്ലല്ല,
കാളി
ഇല്ല, ആ വഴി നേരെ ചാല കുടിക്ക.
ചാലക്കുടിക്കാണ് ചാലക്കുടിക്കാണ്.
ആ
എടാ കാട്ടുപൂച്ചയാണ്.
എടാ ഈ വഴിക്കാണ് വളയ്ക്കാണ് പോട്ടാ. നിന്ന് നോക്കിയേ.
നോട്ടെ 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 നോട്ടെ.
നിനക്ക് ലൊക്കേഷൻ ഇട്ട് പോകും. എടാ ഈ ഹാളോട്ട് ഞാൻ വന്നിട്ടില്ല കേട്ടാ അമനെ.
ഇല്ലല്ല, അത്
ഏ വന്നിട്ടില്ല.
ഓ മരു മരുമോൻ ഒരു ദുശി.
അപ്പൊ ഞങ്ങള് മണവട്ടി വീട്ടിൽ പോകണ്ട. അല്ലടാ ഈ ഗേറ്റിന് ഉള്ളിലോട്ട് കയറ്റി.
ഏ എന്നോട് വേണ്ട.
ലെഫ്റ്റ് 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 ലെഫ്റ്റ്
നീ എവിടെ ഡോർ ഗേറ്റ് അടച്ചു? നീ മുന്നിട്ടോ
നീ മുന്നോട്ടോ. അപ്പൊ ദേ പെണ്ണിന്റെ
നമ്മൾ പോവില്ലേ?
ആ ഇന്നോവ മാറ്റണം.
വീടെത്തിട്ടാ.
എന്തിന്നോ
മണവാള ഇറങ്ങി അന്വേഷിച്ചിട്ട് പോയോ?
ഇറങ്ങി അന്വേഷിച്ചിട്ടോ
ഇവരെ കൊ ഇവരെ ഉറങ്ങിന്ന്
നീ വേണ്ട,
ഞങ്ങള്.
തോന്നണ്ടൊക്കെയാ.
ആ നമുക്ക് രാത്രി തന്നെയാന്ന് അവർക്ക് അറിയണ്ടല്ലോ.
ഞങ്ങളില്ല, നിങ്ങ പോയി സെറ്റാക്കിട്ട് പോയോ? ഞങ്ങളവിടെ കുറച്ച് കൊച്ചെടുത്താനും പറഞ്ഞേക്കാ. നീ അപ്പോൾ ഏ ഞങ്ങളില്ല ഞങ്ങളിതിനാ ധൈര്യത്തിനെ.
നീ വാ. നിങ്ങൾ എന്നിട്ട് എന്നിട്ട് ഞാൻ ധൈര്യത്തിനോടാ കൂട്ടിന്
അയ്യ അത് ശരിയാവില്ല.
ധൈര്യം പാടില്ല എന്നാണ്.
നീ ഒറ്റയ്ക്ക് വാ.
എടാ പരിപാടി ഉണ്ടോ ബാക്കില്?
അവിടെ കുറെ പെണ്ണിന്റെ കൂട്ടുകാരുണ്ട്, അതുകൊണ്ടല്ലേ.
ആ എന്നിട്ട് പരിപാടി എവിടാ?
കല്യാണത്തിന് മുന്നേ ആലോചിക്കാം.
ആ നീ വാ വേണമെങ്കിൽ.
എടാ അപ്പുറത്ത് വല്ല ഇത് കുഴിയുണ്ടോ?
മീറ്റർ എന്നൊക്കെ പറയുന്നുണ്ട്.
എടാ വല്ല കുഴിയുണ്ടോന്ന് വെച്ചടാ.
ആംഗ്ലറൊക്കെ ഉണ്ടല്ലോടാ.
എടാ അവിടെ കുഴിയുണ്ടോടാ? കുഴിയുണ്ടോ അവിടെ?
ഏ കല്ലുണ്ട്.
മതി മതി മതി. ആ വണ്ടി നേരെ വീട്ടിലെടുക്കൂല എന്തായാലും. മണവാളൻ ഹൈ ഇയാളെന്ത് കാണിക്കണത്?
ഡ്രൈവിലേക്ക് മാറിയില്ല.
ജോബിഷേ ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല ഇടയ്ക്ക്.
ഞാൻ എന്തൊരു ചെയ്തണ? ഞാൻ ചെയ്തല്ല.
അവിടെ പെമ്പിള്ളേരുണ്ടെന്നാ പറയണത്.
ഞാൻ വന്നില്ല, എന്റെ ഡ്രസ്സ് കൊള്ളില്ല. നീ പോയിട്ടാ.
വാ, ഓഫ് ചെയ്തോ, ലോക്കായി.
എടാ
ഞങ്ങൾ എന്നോടാ
ഞങ്ങ വരണോ?
വാ, ഞാനാ പിള്ളേര് പത്തൊമ്പത് പേരെ അടുത്ത് എന്ത് ചെയ്യാനാണ്?
ഞങ്ങളുടെ മുണ്ടിയ തലമുറ.
പിന്നെ ഞങ്ങളെ വന്നു.
എടാ, ഞങ്ങൾ വരണോ?
നീ വന്നിന്റെ മുടി സെറ്റാ. മുടി സെറ്റായി.
ആരുടെ?
ആ, നിന്റെ സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. നല്ല സെറ്റ്. ആ, സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട് മുടി.
കാര്യമായിട്ട്
നീ ആ ഹോളി പോകുമ്പോ മാത്രം സമയം ഇത് നല്ല സെറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ.
വായോ, ഞങ്ങക്ക് പിന്നാമ്പുറം വഴി കയറാം.
അടുക്കള കൂടെ കയറാ. ചേട്ടാ, നേരത്തെ വന്നു.
എടാ, വാർപ്പാര എവിടെ കൊണ്ടെന്ന് വെച്ചത്?
അപ്പല്ലത് കിണറാ.
കിണ കിണറാ. എടാ, ഇവിടെ വരടി.
കൊറേ ഹിന്ദിക്കാരുണ്ടായിരുന്നു.
ഹിന്ദിക്കാരാ.
ഇതിന്റെ ഭയങ്കര ഹിന്ദിയാണ്.
അച്ഛാ ബഹുത്തച്ഛാ ബഹുത്തച്ഛാ. അപ്പൊ എന്നിലെത്തിയിട്ട് ഇവിടെ എന്താ പരിപാടി എന്ന് പറയണേന്ന് ചെക്കനെ കൂടെ വന്നേക്കണം. അമ്മന്റെ ഫാൻസ് ആയിട്ടാ അത് കാണുന്നത്.
അവൻ പൊളിക്കട്ടെ അവൻ.
അമ്മന്റെ പിന്നെ ആരാ?
ഒരാളിയനുള്ളൂ.
ഏ?
അതാ.